ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മലയാള സിനിമ നവഭാവുകത്വങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയം അന്ന് അരങ്ങിനെയും സിനിമയെയും എല്ലാം ഒരുപാട് സ്നേഹിച്ച ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മോളിവുഡിന്റെ റൺവേയിലേക്ക് ലാൻഡ് ചെയ്തു ഗായത്രി എന്ന അരങ്ങേറ്റ ചിത്രം മുതൽ മലയാളികൾ അന്നോളം അടക്കി വെച്ച അമർശങ്ങളുടെയും ആസക്തികളുടെയും അഭ്രരൂപമായി മാറിയ ആ ചെറുപ്പക്കാരൻ എഴുപതുകളുടെ അവസാനത്തോടുകൂടി മലയാള സിനിമയുടെ താരനായകനായി മാറി വീതിയുള്ള കൃതാവ് ചോര ചുവപ്പാർന്ന കണ്ണുകൾ പിൽക്കാലത്ത് തലമുറകൾ അനുകരിച്ച നീട്ടിയും കുറുക്കിയുമുള്ള സംഭാഷണ ശൈലി നായകനായും പ്രതി നായകനായും ഇരുപത്തിനാല് വർഷം നീണ്ട ആ കരിയറിന്റെ അവസാന കാലത്ത് ആനക്കാട്ടിലീപ്പച്ചൻ എന്ന ഗംഭീര കഥാപാത്രം അവിസ്മരണീയമാക്കി കാലം നേരിട്ടിടപെട്ട ആ കാസ്റ്റിങ് കണ്ട് കണ്ണീരടക്കി കൈയടിച്ച് നമ്മൾ അന്ത്യാഭിവാദനം നൽകിയ അനശ്വര ചലച്ചിത്ര താരം മണ്ണടിപ്പറമ്പിൽ ഗോവിന്ദ പണിക്കർ സോമശേഖരൻ നായർ ഓർമ്മയിൽ എന്നും എം ജി സോമൻ അവളോ വെച്ചിരുന്നെങ്കിലോ ഒന്ന് ഉറക്ക എനിക്ക് ദോഷം വരുമെന്ന് കണ്ടാൽ കൊല്ലാനും കുഴിച്ചു മൂടാനും മടിയുള്ള ആളല്ലേ നേരാ തിരുമിനി ഈ പച്ചം പള്ളിക്കൊടുത്തു പോയിട്ടില്ല മരം വിട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരുവന്റെ അവസാനത്തെ ആഗ്രഹം നടത്തി കൊടുക്കേണ്ടത് ഒരു ജയിൽ സൂപ്രണ്ടിന്റെ ഡ്യൂട്ടിയാ താൻ ഇന്ന് വന്ന ആളാ അല്ലേ വടക്കൊള്ളവും പൂണൂലിട്ട് വന്ന് ഇറങ്ങുമ്പോ തെക്കൊള്ളവും മേമുണ്ടഴിച്ച് അരക്കെത്തി ഓഛച്ഛാനിച്ചു പിടിച്ച് നിന്നല്ലേ പറ്റൂ ഗായത്രി വരുമ്പോൾ ഒരു പുതുമുഖമായിരുന്നല്ലോ ഒന്ന് പറഞ്ഞു കൊടുത്തു സാർ സമ്മതിച്ചു ഞങ്ങൾ ഒന്ന് എടുത്തോട്ട് വെണ്ണയുലൂർ സോമേട്ടന്റെ ദീപ്തമായ ഓർമ്മകളുമായി നമ്മുടെ മുന്നിലേക്ക് ഇന്ന് ആദ്യം എത്തുന്നത് എടുപ്പിലും നടപ്പിലും എഴുത്തലും ഫയർ ബ്രാൻഡായ ഒരു മനുഷ്യൻ തിരശ്ശിയിലേക്ക് തീപിടിപ്പിച്ച എഴുത്തുകാരൻ നേരത്തെ പറഞ്ഞതുപോലെ സോമേട്ടന്റെ ഇരുപത്തിനാല് വർഷത്തെ സിനിമാ കരിയർ എടുത്തു നോക്കുമ്പോൾ മലയാളിക്ക് ആദ്യം ഓർമ്മ വരുന്ന ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹത്തിന് സമ്മാനിച്ച ചലച്ചിത്ര പ്രവർത്തകൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട രഞ്ജി പണിക്കാർ നമസ്കാരം ഓർമ്മയിൽ എന്നും എന്നുള്ള പേരുള്ള ഈ പരിപാടിയിൽ സോമേട്ടൻ്റെ ഒരു എപ്പിസോഡ് ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ വലിയ ഇരുപത്തിനാല് വർഷം നീണ്ട ഒരു കരിയറിൽ മലയാളിയോട് പെട്ടെന്ന് ഒരു കഥാപാത്രം പറയാൻ പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ഓർത്തു പറയുക ആനക്കാറ്റ് ലീപ്പച്ചൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഒരുപാട് നായക കഥാപാത്രങ്ങളും പ്രതിനായക കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഒരു അച്ഛൻ കഥാപാത്രം ഇത്ര ബോൾഡായി ഇത്രയും സ്ട്രോങ് ആയി ഇത്രയും പിന്നീട് ആളുകൾക്ക് ആരാതീതമായി എടുത്തു പറയുന്ന പള്ളിക്കൂട്ടത്തിൽ പോയിട്ടില്ല എന്ന് പറയുന്ന ഡയലോഗ് ഉൾപ്പെടെ പറഞ്ഞ ഒരാളാണ് എത്ര പേജ് ഉണ്ടായിരുന്നു ആ ഡയലോഗുകൾ അദ്ദേഹത്തിന് എന്റെ ഈ സ്ക്രിപ്റ്റിന്റെ ലെഫ്റ്റ് സൈഡ് ആണ് പൊതുവെ ഹെവി നമ്മൾ സിനിമയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഡയലോഗ് വളരെ ഹെവി ആയിട്ട് തോന്നുമെങ്കിൽ അതിനേക്കാൾ ഹെവിയാണ് സ്ക്രിപ്റ്റിന്റെ ലെഫ്റ്റ് സൈഡ് അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേജസ് ഉണ്ട് എനിക്ക് തോന്നുന്നു ആ സീൻ ഒരു പത്ത് അൻപത് അറുപത് പേജ് ഉണ്ടാവും അത് ആദ്യം വന്ന് ഒരു നാലോ അഞ്ചോ പേജ് രാവിലെ എഴുതി കൊടുത്തു എഴുതി കൊടുത്ത് ഞാൻ മിക്കവാറും അതിന്റെ ഒരു ഫൈനൽ ഷേപ്പിലുള്ള ഒരു സ്ക്രിപ്റ്റിലേക്ക് എഴുതി എത്തുന്നത് ഷൂട്ട് നടക്കുമ്പോഴാ ഓ അപ്പോൾ സോമേട്ടനോട് രാവിലെ ആദ്യത്തെ ഒരു മൂന്നാല് പേജ് കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല പിന്നെ ഇങ്ങനെ പതുക്കെ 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 ഓരോ പേജായിട്ട് വരികയാണ് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സോമേട്ടൻ ദേഷ്യം വന്നു എന്തുകൊണ്ടാണ് ഇത് എത്ര നേരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇതിനു മാത്രം ഡയലോഗ് എങ്ങനെ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഈ ഡയലോഗ് ഈ ഡയലോഗ് സോമേട്ടൻ അങ്ങനെയാണല്ലോ സോമേട്ടൻ ഒരു കാരണം നോക്കിയിരിക്കും രാവിലെ ആ സ്നേഹമുള്ളവരോടാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് വഴക്കുണ്ടാക്കും അപ്പം ഞാൻ ഇത് പറഞ്ഞേ പറ്റുള്ളൂ അത് ഇപ്പം തന്നാൽ ഞാനങ്ങനെ കാണാൻ പിടിച്ചു പറയും ഞാൻ ഇതൊക്കെ കാണാൻ പഠിക്കാൻ പിന്നെ അങ്ങനെ ആണത് പറഞ്ഞത് എടുത്താല് സോമേട്ടൻ അങ്ങനെ റീടേക്ക് ഒന്നും വേണ്ടി വരില്ല ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയുന്ന സോമേട്ടൻ ഇത് വായിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒന്നാമത് നാടകത്തിന്റെ ഒരു വലിയ പരിശീലനം സിദ്ധിച്ച നടനാണ് അപ്പൊ സ്റ്റേജിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് കാണാതെ പഠിക്കുക എന്നുള്ളത് പറയുന്ന വലിയൊരു ഒരു പ്രയത്നമായി പഠിക്കുകയും അങ്ങനെ ഒരുപാട് ടേക്ക് ഒന്നും വേണ്ടി വരില്ല എന്നാ എനിക്ക് തോന്നുന്നു സോമേട്ടൻ അത്ര ഗംഭീരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത് അത്രയധികം അത് ഹൃദയത്തിലേക്ക് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട് അപ്പൊ പറയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല ടേക്കുകളുടെ എണ്ണം കൂടിയിട്ടൊന്നും അന്ന് ശാരീരികമായി ചെറിയൊരു അവശത അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്ന കാലമാണ് ഒരു രോഗാവസ്ഥ പ്രകടമായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരത്തിലും പ്രത്യേകിച്ച് കണ്ണിലുമൊക്കെ അതൊരുപക്ഷെ ആ കഥാപാത്രത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും പക്ഷെ പിന്നീട് നമ്മളൊക്കെ ഒരുപാട് നമ്മളെക്കൊരുപാട് ദുഃഖിപ്പിച്ചുകൊണ്ട് ഒരു അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാവുന്നു ആനക്കാട്ടിലിപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കഥാപാത്രമാവുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ ഒക്കെ സംബന്ധിച്ചിടത്തോളം രഞ്ജിയേട്ടൻ എന്ന എഴുത്തുകാരൻ്റെ ഒരു ഫിലിം കരിയർ പരിശോധിക്കുമ്പോ എനിക്ക് തോന്നുന്നു ഏകലപിന് സ്ഥലത്തെ പ്രധാന പൈനസ് ഒഴിച്ച് ബാക്കി എല്ലാ പടത്തിലും അതുവരെയുള്ള എല്ലാ പടത്തിലും എനിക്ക് തോന്നുന്നത് തലസ്ഥാനം മുതലുള്ള ബാക്കി എല്ലാ സിനിമകളും സോമേട്ടൻ ഉള്ളിടത്തോളം എല്ലാ സിനിമകളും എഴുതുന്നുണ്ട് അതൊരു അതൊരു വ്യക്തിബന്ധത്തിന്റെ കൂടെ ആണത് അല്ലെങ്കിൽ ചിലപ്പോ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല സോമേട്ടനെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോവും സോമേട്ടനെ സ്നേഹിച്ച പോലെ മറ്റ് ഒരാളെ സിനിമയിൽ ഞാൻ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരവ് അത്രയധികം സ്നേഹിക്കുകയും അത്രയധികം ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ആ കാലത്ത് സോമേട്ടനും അങ്ങനെയാണ് സോമേട്ടൻ സ്നേഹിക്കുമ്പോൾ സോമേട്ടൻ നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ എല്ലാവരെയും ഒരേ അളവിൽ സ്നേഹിക്കുന്ന ആളായിരുന്നു സോമേട്ടൻ അപ്പോൾ അതുകൊണ്ട് അതൊരു സവിശേഷ വ്യക്തിത്വം എന്ന് തന്നെ വേണം പറയാൻ ഈ സീൻ എടുക്കുമ്പോൾ ഞാൻ മറ്റേതോ ഒരു ഇന്റർവ്യൂ എഞ്ചേറ്റം പറഞ്ഞിട്ടുള്ള അതായത് അദ്ദേഹം പിണങ്ങി കുറച്ചു മാറി മാറിയുന്നു എന്നൊക്കെ പറയുന്നു ഉണ്ടായിട്ടുള്ളതാണോ അത് ഡബ് ചെയ്യുമ്പോഴാ ഇതേ ഡയലോഗ് അതായത് സീനിൽ വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച ഡയലോഗുകൾ ഡബ് ചെയ്യാനായിട്ട് അന്ന് ജോയ് തിയേറ്ററിലാണ് സതീഷ് സാറാണ് ആണ് അന്നത്തെ എഞ്ചിനീയർ അദ്ദേഹവും ജീവിച്ചിരിപ്പില്ല ഇത് പറഞ്ഞു കുറച്ചു കഴിഞ്ഞ പ്രതീക്ഷയും വരും ആ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല ഞാൻ പറഞ്ഞ അങ്ങനെ പറയാം അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്ന അങ്ങനെ പറയാ അതെനിക്ക് ഡബ്ബിയും അങ്ങനെ പറയാൻ പറ്റത്തില്ല ആ അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ ആ എന്നാൽ നീ ഒന്ന് കാണിക്കുന്നു പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും ഇറങ്ങിപ്പോയി വെളിയിൽ പോയിരിക്കും അവിടെ ഒരു ചെറിയ ലോബി ഉണ്ട് ഞാനും അവിടെ പോയിരിക്കും ഞാൻ വണ്ടത്തില്ല കുറച്ച് കഴിഞ്ഞ് വേണോ സോമേട്ടൻ തന്നെ അത് പാച്ചപ്പ് ചെയ്യും അപ്പൊ ഈ പിണക്കങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ ഉടനീളം അദ്ദേഹവുമായി അടുപ്പമുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട് പിണങ്ങി ഇറങ്ങിപ്പോവും കുറച്ച് കഴിഞ്ഞ് സോമേട്ടൻ തന്നെ ഒരു ഒരു പരിധിവരെ ഈ പിണക്കങ്ങൾ എന്ന് പറയുന്നത് വളരെ ആരോഗ്യപരമായതും നല്ല സൗഹൃദത്തിന്റെ ഒക്കെ ലക്ഷണമായിട്ടും തോന്നുന്നതാണ് ഇത്തരത്തിലുള്ള പിണക്കങ്ങൾ അതിലുണ്ടാകുന്ന ഒരു ക്രിയേറ്റിവിറ്റി അതിനുശേഷം ഉണ്ടാകുന്ന പ്രൊഡക്ടുകൾ അതിന് നമുക്ക് മലയാളികൾക്ക് തന്നിട്ടുള്ളത് ഇത്ര കാലം കഴിഞ്ഞാലും ഓർക്കുന്ന നമ്മളിപ്പോ ഈ പറഞ്ഞ ഒരു സീനിനെ പറ്റി ഇത്ര കാര്യങ്ങൾ റേഞ്ചായിട്ടും പറയുമ്പം നമ്മളൊന്നും തിരശ്ശീലക്ക് പിന്നിൽ കണ്ടിട്ടില്ലാത്ത കുറെ മനോഹരങ്ങളായ ഓർമ്മകളാണ് നമുക്ക് കൂടുതൽ ഓർമ്മകളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് രഞ്ജേട്ടാ ഓർമ്മയിലും രഞ്ജേട്ടാ ഞാനിപ്പോ പറഞ്ഞു എഴുതിയ എൺപത് ശതമാനം സിനിമകളിലും സോമേട്ടൻ ഉണ്ടെന്നാണ് സിനിമയ്ക്ക് മുമ്പ് രഞ്ജേട്ടൻ പത്രം ഞാൻ ചോദിക്കാൻ വന്നത് സിനിമയ്ക്ക് മുമ്പ് രഞ്ജേട്ടൻ ഒരു പത്രപ്രവർത്തകന്റെ കാലഘട്ടം ഉണ്ട് പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോഴും സിനിമാക്കാരുമായിട്ട് കാണാനും സംസാരിക്കാനും ഒക്കെ ഒരുപാട് ഭാഗ്യം ലഭിക്കുന്ന ഒരു ജോലിയാണ് ആ കാലഘട്ടത്തിൽ സോമേട്ടനെ കണ്ടിട്ടുണ്ടോ വേണ്ടിയിട്ടുണ്ടോ പരിചയപ്പെട്ടിട്ടുണ്ടോ പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് ഞാൻ സോമേട്ടനെ പരിചയപ്പെടുന്നത് ഓ ഏത് ലൊക്കേഷൻ ആണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല ഊട്ടിയിലാണ് ഞാൻ അത് റിപ്പോർട്ടറായിട്ട് അവിടെ ചെല്ലുന്നു സോമേണ്ട കാണുന്നു സോമേടനെ കാണുമ്പോൾ തന്നെ സ്നേഹം തുടങ്ങുമല്ലോ സ്നേഹിച്ചു തുടങ്ങും അങ്ങനെ പരിചയപ്പെട്ടു അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഒരേ ഹോട്ടലിലാണ് താമസിക്കുന്നത് അന്ന് ഈ ഹോട്ടൽ ഫെസിലിറ്റീസൊക്കെ കുറവുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ഒരേ സ്ഥലത്ത് താമസിക്കും അപ്പം ഞാൻ റൂമിൽ ചെന്ന് ഒരു ഏഴ് എട്ട് മണിയായി കാണോ അവിടെ ലൈറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഷൂട്ട് കഴിഞ്ഞു എട്ട് മണിയായപ്പോൾ വാതിലിൽ ഒരു മുട്ട് തുടങ്ങുമ്പോൾ സുഖമായിട്ടനാണോ ബാ ഞാൻ വന്നില്ല ഞാൻ വന്ന് ഒന്ന് സെറ്റ് ആവട്ടെ അല്ല ബാ നമുക്ക് ഓരോന്ന് കഴിക്കാം അപ്പം ഞാനങ്ങനെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ള യാത്രകളിൽ കഴിക്കാറില്ല എന്ന് പറഞ്ഞു ആഹ് അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല ഞാനൊരിക്കലും അങ്ങനെ ഒരു സിനിമാ വൃത്തങ്ങളിൽ അത്തരം സൽക്കാരങ്ങളിൽ പങ്കെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു കാലമാണ് പത്രപ്രവർത്തകനായതുകൊണ്ട് അതിൻ്റെ ഒരു നിഷ്ഠ ഒരു ബലം ബലംപിടുത്തുള്ളതുകൊണ്ട് പക്ഷെ സോമവേട്ടിൻ്റെ മുന്നിൽ നമ്മൾ ആദ്യമായിട്ടത് അടിയറവ് വയ്ക്കുകയാണ് എന്നെ പിടിച്ച് പല ഈ തണുപ്പത്ത് പിന്നെ ഒരെണ്ണം അടിക്കാതെ അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി അവിടെ തുടങ്ങുകയാണ് അതിനുശേഷം പല ലൊക്കേഷനുകളിൽ കാണും അപ്പോൾ എൻ്റെ വീട് ആലപ്പുഴയാണ് ിക്കാരനാണ് ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പിന്നെ ഒരു ദിവസം ഞാൻ വീട്ടിൽ ചിലപ്പോൾ അമ്മ പറഞ്ഞു ഇടാ എം ജി സോമൻ വന്നിരുന്നു ഷോ ഞാൻ ചോദിച്ചു അതെങ്ങനെ അ ഈ ഫോണൊന്നും ഇല്ലല്ലോ എടാ നിന്റെ വീട്ടിൽ ഞാൻ പോവാണ് അല്ല നിന്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നൊന്നും പറയാനില്ലല്ലോ ആലപ്പുഴയുള്ള എൻ്റെ വീട്ടിൽ പോയി അന്ന് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ള ദിവസമാണ് ജോലിയില്ലാതെ ഒഴിവുള്ള ദിവസമാണ് ചെന്നു പരിചയപ്പെട്ടു സോമേട്ടനെ അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ അവർക്ക് വലിയ അത്ഭുതമായി കാരണം ആ ഞാൻ ഇതിലെ പോയപ്പോൾ അവന്റെ വീട് ആ സമയത്ത് വീടുകളിലും ഞാൻ വെറും ഒരു പത്രപ്രവർത്തകൻ മാത്രമാണ് ആ ചെറിയ മേൽവിലാസമേ എനിക്കുള്ളൂ അവിടെ വീട്ടിൽ പോയ എന്റെ അച്ഛനെ അമ്മയും കണ്ടു അത് കഴിഞ്ഞ് പിന്നെ അവിടെ കയറി ഏതോ യാത്രകൾ ഇടയ്ക്കാണ് ആലപ്പുഴ എന്തോ ഷൂട്ടിന് വന്നാണെന്ന് തോന്നുന്നു അങ്ങനെയാണ് സോമേട്ടൻ ഈ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കുന്നത് സ്നേഹം കൊണ്ട് ഒരു ആധിപത്യം നമ്മളുടെ മേൽ സമ്പൂർണമായ ഒരു അധീശത്വം സ്ഥാപിച്ചെടുക്കും പിന്നെ എൻ്റെ മക്കൾ അന്ന് പഠിക്കുന്നത് ചെങ്ങന്നൂരാണ് എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് അവർ താമസിച്ച് പഠിക്കുന്നത് അപ്പോൾ തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂർ വലിയ ദൂരമില്ലല്ലോ എനിക്കൊന്ന് സോമേട്ടൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു പത്ത് കിലോമീറ്ററിൽ താഴെ ഉള്ളൂ അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ വീട്ടിൽ പോയി സോമേട്ടൻ വെറുതെ ഇരിക്കുന്ന ദിവസം കാർ എടുത്ത് വീട്ടിൽ പോയി എൻ്റെ മക്കളെ രണ്ടുപേരെങ്കിലും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചെടുത്ത് തിരിച്ചു വരും ഇത് ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ ഒരു സോമേട്ടന്റെ പരിഗണനയിലോ ഒരു വരേണ്ടുന്ന തരത്തിൽ ഏതെങ്കിലും സ്ഥാനത്തുള്ള ഒരാളല്ല അങ്ങനെ ഒരാളുടെ ഒരു അകാരണമായ സ്നേഹം അല്ലേ എനിക്ക് തോന്നുന്നത് അത് സോമേട്ടൻ ഒരുപാട് ഞാൻ അങ്ങനെ ഒരുപാട് ആളുകളെ സോമേട്ടന് ചുറ്റും കണ്ടിട്ടുണ്ട് ഒരുപക്ഷെ സ്വന്തമായിട്ട് നിൽക്കുന്ന ഒരു തട്ടിന് വളരെ താഴെ ഒരുപക്ഷെ തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ സ്റ്റാഡം കൊണ്ടൊക്കെ നിൽക്കുന്ന ഒരു അഗണ്യർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന ആളുകളെ പോലും ചെന്ന് കാണുകയും അല്ലെങ്കിൽ എവിടെയെങ്കിലും അവരെയൊക്കെ വിളിച്ചു വരുത്തുകയും സൽക്കരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ ചില ആളുകൾ സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അവർ അതാണ് അതൊരു പ്രിവിലേജാണ് സ്നേഹിക്കുക എന്ന് പറയുന്ന ഒരു പ്രിവിലേജ്